ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു കുക്കർ ബീഫ് കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മസാലപ്പൊടികളിൽ ഞാൻ ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. മല്ലിപ്പൊടി എപ്പോഴും ഇച്ചിരി കൂടുതൽ ചേർക്കണേ ബീഫ് കറിക്ക്, കാരണം അതിന് ആ ഒരു മല്ലിപ്പൊടിയുടെ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. ഒരു കിലോ ബീഫാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓൾറെഡി എല്ലോട് കൂടിയ ബീഫ് ചെറുതായിട്ട് കണ്ടിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലോട് കൂടി എടുക്കാൻ ശ്രദ്ധിക്കണേ, കാരണം ബോൺലെസ് ബീഫിന് ആ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടില്ല. ആ ഒരു ബോൺ മാരോയൊക്കെ അതിലേക്ക് ഇറങ്ങുമ്പോഴാണ് ശരിക്കും ഒരു നാടൻ ബീഫ് കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ പൊടി ഏകദേശം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്, ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് തീ ഓഫ് ചെയ്യാനായിട്ട് മറക്കല്ലേ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ മീഡിയം സൈസുള്ള ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ ഒരു നാല് ഇതൾ വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിനി ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. ബീഫിന് എപ്പോഴും നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് ഓവറായി പോകും. ഇനി നമ്മളെന്തായാലും കറി റെഡിയാക്കാനുള്ളതല്ലേ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിക്കാവുള്ളൂ, കാരണം ഇറച്ചി വേവുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ ഓവർ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു ആറ് വിസിൽ വരെയാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചിട്ടുള്ളത്. അതിപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് അത് നിങ്ങൾ കുക്ക് ചെയ്തെടുത്തോണേ. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടിപ്പോൾ ചൂടായ പാനിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമ്മളതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയുടെ കുറച്ച് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് വളരെ കുറച്ച് മതി കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള നമുക്ക് രണ്ടെണ്ണം വലുത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടി വരുവേ. ഇപ്പോൾ സവാള അത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇത് ബ്രൗൺ കളറാവാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം വലുത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം അതൊന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. എന്നിട്ട് വേണം നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാനായിട്ട്. ഇതാ അപ്പോൾ ഇതിൻ്റെ വേവൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അത്രയും കൂടെ നമ്മളിതിലേക്ക് വീണ്ടും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം.
മസാലയുടെ പച്ചമണം വൺസൊന്ന് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ നമ്മൾ വെള്ളത്തോടു കൂടി തന്നെയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. ഇത് കിടന്നിനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ബീഫിന് തീരെ വെള്ളം കുറവാണെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പ്രത്യേകം ചേർത്തിട്ടില്ല, അതിലാവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നേ. അതുപോലെ തണുത്ത വെള്ളം നമ്മൾ ഒരിക്കലും ഒഴിക്കരുത്, ചൂടുവെള്ളമോ തിളപ്പിച്ച വെള്ളമോ മാത്രമേ ഇതിലേക്ക് ഒഴിക്കാവുള്ളൂ. പിന്നെ ഇതെന്തായാലും ഒരു പത്ത് മിനിറ്റോടെ ചെറിയ തീയിൽ വെച്ചിരുന്ന് തിളയ്ക്കണം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാണ്, ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അങ്ങനെ നല്ല അടിപൊളി നാടൻ ടേസ്റ്റിലൊരു cooker beef curry നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.